നമസ്കാരം, ഏവർക്കും മന്ത്രാക്ഷരിയിലേക്ക് സ്വാഗതം. ഞാനിന്ന് തൃപ്രയാർ ക്ഷേത്രത്തിന്റെ മഹിമയും തൃപ്രയാർ ക്ഷേത്രത്തിലെ വിഗ്രഹത്തിന്റെ പ്രത്യേകതകളും ഐതിഹ്യങ്ങളുമടങ്ങിയ ഒരു ലഘുവായിട്ടുള്ള വിവരണമാണ് നൽകുന്നത്. എന്തെല്ലാമാണ് ശ്രീകോവിലിന്റെ പ്രത്യേകതകൾ? ഇവിടെയുള്ള നമസ്കാര മണ്ഡപത്തിനുമുണ്ട് ഏറെ സവിശേഷതകൾ. ഉപദേവതകളുടെ പ്രാധാന്യത്തെക്കുറിച്ചും അവിടെയുള്ള പ്രധാനപ്പെട്ട വഴിപാടുകളെക്കുറിച്ചുമെല്ലാം നമുക്ക് അറിയാൻ ശ്രമിക്കാം. കേരളത്തിലെ പ്രസിദ്ധവും പുരാതനവുമായ ക്ഷേത്രങ്ങളിലൊന്നാണ് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം. ഹൈന്ദവ വിശ്വാസപ്രകാരം മഹാവിഷ്ണുവിന്റെ ഏഴാമത്തെ അവതാരമായ മര്യാദ പുരുഷോത്തമൻ ശ്രീരാമനെ ഖരദൂഷണ ത്രിശിരസ്സുകളെയും അവരുടെ സൈന്യത്തെയും വധിച്ച ശേഷമുള്ള അത്യുഗ്രഭാവത്തിൽ ചതുർബാഹുവായ മഹാവിഷ്ണുവിന്റെ രൂപത്തിൽ ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ലക്ഷ്മി ദേവിയെയും ഭൂദേവിയെയും ഭഗവാന്റെ ഇരുവശത്തുമായി പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. തൃശൂർ ജില്ലയിലെ നാട്ടിക ഗ്രാമപഞ്ചായത്തിൽ തൃപ്രയാർ എന്ന സ്ഥലത്ത് കരുവന്നൂർ പുഴയുടെ കൈവഴിയായ തീവ്രാ നദിയുടെ കരയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തൃശൂർ, എറണാകുളം ജില്ലകളിലെ പ്രസിദ്ധമായ നാലമ്പലങ്ങളിലെ ആദ്യ ക്ഷേത്രമാണിത്. ഇരിഞ്ഞാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രം, തിരുമൂഴിക്കുളം ശ്രീ ലക്ഷ്മണ പെരുമാൾ ക്ഷേത്രം, പായമ്മൽ ശത്രുഘ്നസ്വാമി ക്ഷേത്രം എന്നിവയാണ് മറ്റു ക്ഷേത്രങ്ങൾ. രാമായണ മാസമായ കർക്കിടകത്തിൽ ഉച്ചയ്ക്കു മുൻപ് ഈ നാല് ക്ഷേത്രങ്ങളിലും ദർശനം നടത്തുന്നത് അത്യുത്തമമായി വിശ്വസിക്കപ്പെടുന്നു. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രീരാമ ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. ശ്രീകൃഷ്ണ ഭഗവാൻ ദ്വാരകയിൽ പൂജിച്ചതാണ് ഈ ക്ഷേത്രത്തിലെ വിഗ്രഹം എന്നും വിശ്വസിച്ചു വരുന്നു. തൃപ്രയാറപ്പൻ, തൃപ്രയാർ തേവർ എന്നീ പേരുകളിലും ഇവിടുത്തെ ശ്രീരാമസ്വാമി തന്നെയാണ് അറിയപ്പെടുന്നത്. ഉപദേവതമാരായി ക്ഷേത്രത്തിൽ ഗണപതി പ്രതിഷ്ഠകളും, അതായത് രണ്ട് ഗണപതി പ്രതിഷ്ഠകളുള്ള ഏക ക്ഷേത്രമാണിത്. ദക്ഷിണാമൂർത്തി, ധർമ്മശാസ്താവ്, ശ്രീകൃഷ്ണൻ ഗോശാലകൃഷ്ണ സങ്കല്പത്തിലാണ് ഇവിടെ ശ്രീകൃഷ്ണനുള്ളത്. ഹനുമാൻ, ചാത്തൻ അതായത് വിഷ്ണുമായ സ്വാമി എന്നിവരാണ് ഇവിടത്തെ ഉപദേവതകൾ. വൃശ്ചിക മാസത്തിലെ കറുത്ത ഏകാദശി ദിവസം ഇവിടെ നടക്കുന്ന തൃപ്രയാർ ഏകാദശി മഹോത്സവം വളരെ വിശേഷമാണ്. മീനമാസത്തിലെ ആറാട്ടുപുഴ പൂരത്തിന് നെടുനായകത്വം വഹിക്കുന്നതും തൃപ്രയാറപ്പൻ തന്നെയാണ്. ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. എങ്ങനെയാണ് ക്ഷേത്രത്തിന് തൃപ്രയാർ എന്ന നാമം ലഭിച്ചത് എന്ന് നോക്കാം. വാമനാവതാര വേളയിൽ ഭഗവാൻ ത്രിവിക്രമനായി വളർന്നു വന്നപ്പോൾ ഭഗവാന്റെ ഒരു പാദം സത്യലോകത്തിലെത്തി. ബ്രഹ്മാവ് പരിഭ്രമിച്ച് തന്റെ കമണ്ഡലുവിലുള്ള തീർത്ഥമെടുത്ത് ഭഗവത് പാദങ്ങളിൽ അഭിഷേകം ചെയ്തു.
ആ തീർത്ഥജലം അവിടെ നിന്നൊഴുകിയപ്പോൾ കുറേ ഭാഗം ഭൂമിയിലും പതിച്ചു എന്നാണ് ഐതിഹ്യം. ആ തീർത്ഥജലമാണത്രേ തൃപ്രയാറായത്. തിരുപാദം കഴുകിയത് ആറായി തീർന്നപ്പോൾ അത് തിരുപ്പാതയാറായി. അത് ശോഷിച്ച് തൃപ്പാദയാറും തൃപ്രയാറും ആയി. മറ്റൊരു ഐതിഹ്യപ്രകാരം തൃപ്രയാറപ്പന് അഭിഷേകത്തിനായി വരുണൻ കൊടുത്തയച്ച തീർത്ഥവുമായെത്തിയ ഗംഗാനദി അഭിഷേകത്തിനു ശേഷം അവിടെ നിന്നും തിരികെ പോകാൻ വിസമ്മതം പ്രകടിപ്പിച്ച് ഭഗവാനു ചുറ്റും പ്രദക്ഷിണം ചെയ്തുകൊണ്ടേയിരുന്നു. ഈ സമയം ദർശനത്തിനായി വന്ന ഭക്തർക്ക് ക്ഷേത്രത്തിലെത്താൻ തീരെ നിവൃത്തിയില്ലാതായി. അപ്പോൾ ഭഗവാൻ നദിയുടെ ഗതി തിരിച്ചുവിടുകയും അങ്ങനെ തിരിച്ചുവിട്ട ആറ് എന്ന അർത്ഥത്തിൽ തിരുപ്പുറൈ ആറ് എന്നും വിശേഷിപ്പിക്കുകയും പിന്നീട് തൃപ്രയാറായി മാറുകയും ചെയ്തു എന്നും പറയുന്നു. മറ്റൊരു ഐതിഹ്യമനുസരിച്ച് പുറയൻ എന്ന ദ്രാവിഡ ദേവനുമായി ബന്ധപ്പെടുത്തിയും തിരുപ്പുറയാർ എന്ന സ്ഥലം അറിയപ്പെടുകയും പിന്നീട് അത് ലോപിച്ച് തൃപ്രയാറാകുകയും ചെയ്തു എന്നും പറയപ്പെടുന്നു. തൃപ്രയാർ ഗ്രാമത്തിന്റെ ഒത്ത നടുക്കാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കിഴക്കോട്ടാണ് ക്ഷേത്രത്തിന്റെ ദർശനം. ക്ഷേത്രത്തിന്റെ മുന്നിലൂടെ തൃപ്രയാർ പുഴ ഒഴുകുന്നു. പുഴയ്ക്ക് കുറുകെ ഒരു പാലവുമുണ്ട്. ഇതുവഴിയാണ് തൃശൂർ ഭാഗത്തു നിന്നും വരുന്നവർ വരുന്നത്. ചിലർ ഇന്നും തോണി ഉപയോഗിച്ച് പുഴ കടക്കാറുണ്ട്. ചിങ്ങമാസത്തിലെ ഓണത്തിനോടനുബന്ധിച്ച് തൃപ്രയാർ പുഴയിൽ വള്ളംകളി നടത്തിവരുന്ന പതിവുണ്ട്. തൃപ്രയാർ ജലോത്സവമെന്നാണിതറിയപ്പെടുന്നത്. അകത്തു കടന്നാൽ പടിഞ്ഞാറേ നടയിൽ ഒരു ആനക്കൊട്ടിലൊഴിച്ച് വിശേഷിച്ചൊന്നും തന്നെ കാണാനില്ല. ദർശനവശമായ കിഴക്കുഭാഗത്ത് ആനക്കൊട്ടിലും ശീവേലിപ്പുരയും കാണാം. ക്ഷേത്രത്തിൽ കൊടിയേറി ഉത്സവമില്ലാത്തതിനാൽ കൊടിമരമില്ല. കിഴക്കുഭാഗത്ത് പുഴയിലേക്കിറങ്ങിച്ചെല്ലാൻ പടവുകളുണ്ട്. ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളിലൊന്നായ മീനൂട്ടിന് ഇവിടെ പ്രത്യേകം കടവുണ്ട്. ഈ കടവിൽ ഭക്തർക്ക് കുളിക്കാൻ അവകാശമില്ല. ക്ഷേത്രത്തിലെ കുളത്തിൽ നിന്നും മീൻ പിടിക്കുന്നതും നിരോധിച്ചിരിക്കുന്നു. മത്സ്യങ്ങളെ ഊട്ടുന്നതിനുള്ള വഴിപാടും ഇവിടത്തെ മറ്റൊരു പ്രത്യേകതയാണ്. ക്ഷേത്രത്തിലെ മറ്റൊരു പ്രത്യേകത എന്നു പറയുന്നത് ക്ഷേത്രത്തിന്റെ ബലിക്കല്ലു തന്നെയാണ്. നല്ല ഉയരമുള്ള ബലിക്കല്ലാണ് ഇവിടെയുള്ളത്. അതിനാൽ പുറത്തുനിന്നു നോക്കുമ്പോൾ വിഗ്രഹം കാണാൻ കഴിയില്ല. ഐതിഹ്യപ്രകാരം ഇവിടെ ബലിക്കല്ല് നിൽക്കുന്ന സ്ഥലത്താണ് ശ്രീരാമ വിഗ്രഹത്തിലെ പ്രാവ് വന്നിരുന്നത്. അത് പ്രതിഷ്ഠ കഴിഞ്ഞുണ്ടായതാണെന്ന് വിശ്വസിച്ചു വരുന്നു. അതിനാൽ ഈ ബലിക്കല്ലിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ആദ്യം ഇളകിക്കൊണ്ടിരുന്ന ഈ ബലിക്കല്ല് ഉറപ്പിച്ചത് നാറാണത്ത് ഭ്രാന്തനാണെന്നും വിശ്വസിക്കുന്നുണ്ട്. ബലിക്കൽപ്പുരയുടെ മച്ചിൽ ബ്രഹ്മാവിന്റെയും അഷ്ടദിക്പാലകരുടെയും രൂപങ്ങൾ കൊത്തിവച്ചിട്ടുണ്ട്. ഐതിഹ്യമനുസരിച്ച് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയെപ്പറ്റി പറയാം. ദ്വാപരയുഗത്തിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ പൂജയേറ്റുവാങ്ങിയ വിഗ്രഹങ്ങളാണ് നാലമ്പലങ്ങളായ മൂന്നിടത്തെയും വിഗ്രഹങ്ങൾ.
അതായത് നാലു ഭാഗത്തും പർവ്വതങ്ങളാൽ ചുറ്റപ്പെട്ട ദ്വാരകാപുരിയിൽ നാലിടത്തും ദശരഥപുത്രന്മാർക്കായി ക്ഷേത്രങ്ങൾ പണിതിരുന്നു. കിഴക്കേയറ്റത്തെ രൈവത പർവ്വതത്തിലുള്ള ക്ഷേത്രത്തിൽ ശ്രീരാമനെയും വടക്കേയറ്റത്തെ വേണുമന്ദ പർവ്വതത്തിലുള്ള ക്ഷേത്രത്തിൽ ഭരതനെയും പടിഞ്ഞാറേയറ്റത്തെ സുകക്ഷ പർവ്വതത്തിലുള്ള ക്ഷേത്രത്തിൽ ലക്ഷ്മണനെയും തെക്കേയറ്റത്തെ ലതാവേഷ്ട പർവ്വതത്തിലുള്ള ക്ഷേത്രത്തിൽ ശത്രുഘ്നനെയും പ്രതിഷ്ഠിച്ചു. കൂടാതെ ദ്വാരകാപുരിയുടെ ഒത്ത നടുക്ക് ഒരു മഹാവിഷ്ണു ക്ഷേത്രവും ഉണ്ടായിരുന്നു. അവിടത്തെ പ്രതിഷ്ഠ ശ്രീകൃഷ്ണ ഭഗവാന്റെ പൂർവികർ 3 ജന്മങ്ങളിൽ പൂജിച്ചിരുന്ന അതിദിവ്യമായ മഹാവിഷ്ണു വിഗ്രഹമായിരുന്നു. ദിവസവും രാവിലെ പത്നിമാരായ രുക്മിണി ദേവിക്കും സത്യഭാമാ ദേവിക്കുമൊപ്പം ഭഗവാൻ ഈ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി വന്നു. ദ്വാപരയുഗാന്ത്യത്തിൽ ഭഗവാൻ സ്വർഗാരോഹണം ചെയ്തതിനെ തുടർന്ന് ദ്വാരക കടലെടുത്തു പോകുകയും ആ മഹാപ്രളയത്തിൽ അവശേഷിച്ച ഭഗവത് പൂജ ഏറ്റുവാങ്ങിയ 5 ദിവ്യ വിഗ്രഹങ്ങൾ മാത്രമാണ് അവയിൽ അവശേഷിച്ചത്. അവയിലെ മഹാവിഷ്ണു വിഗ്രഹം കലിയുഗാരംഭത്തിൽ ദേവഗുരുവായ ബൃഹസ്പതിയും വായുദേവനും ചേർന്ന് പ്രതിഷ്ഠിച്ചയിടമാണ് ഗുരുവായൂർ. എന്നാൽ ദശരഥപുത്രന്മാരുടെ വിഗ്രഹങ്ങൾ പിന്നെയും ഒരുപാടുകാലം കടലിനടിയിൽ തന്നെ കിടന്നു. ഒരിക്കൽ അറബിക്കടലിൽ മീൻ പിടിക്കാൻ പോയ മുക്കുവന്മാരുടെ വലകളിൽ ഈ വിഗ്രഹങ്ങൾ പെടാനിടയായി. അവർ ഈ വിഗ്രഹങ്ങൾ നാട്ടിലെ പ്രമാണിയായിരുന്ന വാക്കയിൽ കൈമളെ ഏൽപ്പിച്ചു. ഒരു ജ്യോത്സ്യർ കൂടിയായിരുന്ന കൈമൾ പ്രശ്നം വച്ചു നോക്കിയപ്പോൾ അവ ദ്വാപരയുഗത്തിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ പൂജയേറ്റുവാങ്ങിയ ദശരഥപുത്രന്മാരുടെ വിഗ്രഹങ്ങളാണെന്ന് മനസ്സിലായി. തുടർന്ന് അദ്ദേഹം മന്ത്രശക്തിയുപയോഗിച്ച് വിഗ്രഹങ്ങളിൽ നിന്ന് 4 പ്രാവുകളെ സൃഷ്ടിച്ചു. അവ ചെന്നിരിക്കുന്ന സ്ഥലങ്ങളിൽ അതത് വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിക്കാനും ഉത്തരവായി. ശ്രീരാമ വിഗ്രഹത്തിൽ നിന്നു വന്ന പ്രാവ് ചെന്നിരുന്നത് കരുവന്നൂർ പുഴയുടെ കൈവഴിയായ തീവ്രാ നദിയുടെ തീരത്താണ്, അതായത് തൃപ്രയാർ പുഴയുടെ തീരത്ത്. ഭരത വിഗ്രഹത്തിൽ നിന്നു വന്ന പ്രാവ് കുലീപിനി തീർത്ഥക്കരയിലെ കൂടൽമാണിക്യത്തും ലക്ഷ്മണ വിഗ്രഹത്തിൽ നിന്നു വന്ന പ്രാവ് ചാലക്കുടി പുഴയുടെ തീരത്തെ മൂഴിക്കുളത്തും ശത്രുഘ്ന വിഗ്രഹത്തിൽ നിന്നു വന്ന പ്രാവ് കൂടൽമാണിക്യത്തിനടുത്ത് പടിയൂർ ദേശത്തിൽ പായമ്മലിലും ചെന്നിരുന്നു. ഈ പ്രാവുകൾ എത്തിച്ചേർന്നിടങ്ങളിലെല്ലാം 4 മഹാക്ഷേത്രങ്ങൾ ഉയർന്നു വന്നു.
രാമായണ മാസക്കാലമായ കർക്കിടകത്തിൽ ഉച്ചപൂജയ്ക്ക് മുൻപ് ഈ ക്ഷേത്രങ്ങളിൽ തൊഴുതുവരുന്നത് മഹാപുണ്യമായി വിശ്വസിച്ചു പോരുന്നു. ഇനി ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടിനെ കുറിച്ച് പറയാം. ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടിലൊന്നാണ് വെടിവഴിപാട്. വെടിവഴിപാടിന്റെ പ്രാധാന്യവും ഒപ്പം പ്രധാന പ്രതിഷ്ഠയായ ശ്രീരാമസ്വാമിയുടെ ശക്തിയും കാണിക്കുന്ന ഒരു ഐതിഹ്യമുണ്ട്. ടിപ്പു സുൽത്താന്റെ ഭരണകാലത്ത് ടിപ്പു സുൽത്താൻ തന്റെ പടയോട്ടത്തിനിടയിൽ ക്ഷേത്ര പരിസരത്തെത്തിയപ്പോൾ അതിഘോരമായ വെടിശബ്ദം കേൾക്കാനിടയായി. സമീപവാസികളോടന്വേഷിച്ചപ്പോൾ അത് തൃപ്രയാർ ക്ഷേത്രത്തിലെ ശ്രീരാമസ്വാമിക്ക് വയ്ക്കുന്ന വെടിയാണെന്ന് അദ്ദേഹം മനസ്സിലാക്കി. തുടർന്ന് ക്ഷേത്രം തകർക്കുന്നതിന്റെ ഭാഗമായി സുൽത്താൻ പൊട്ടിക്കാൻ വെച്ചിരുന്ന കതിനകളെല്ലാം കൊണ്ടുപോയി പുഴയിലേക്കെറിഞ്ഞു. എന്നിട്ട് തേവർക്ക് ശക്തിയുണ്ടെങ്കിൽ കതിനകളെല്ലാം വെള്ളത്തിൽ തന്നെ കിടന്ന് പൊട്ടട്ടെ എന്നുറക്കെ പറയുകയും പറഞ്ഞ ഉടനെ അത്ഭുതമെന്നു പറയട്ടെ, കതിനകളെല്ലാം തന്നെ വെള്ളത്തിൽ കിടന്ന് പൊട്ടി. ജാള്യതയേറ്റ സുൽത്താൻ ഉടനെ സ്ഥലം വിടുകയും ചെയ്തുവെന്നാണ് കഥകളിൽ പറയുന്നത്. ഇനി സേതുബന്ധന വന്ദനം എന്താണെന്ന് പറയാം. സീതാദേവിയെ വീണ്ടെടുക്കാനുള്ള ശ്രമത്തിനിടയിൽ കടലിനു കുറുകെ ചിറകെട്ടിയതിന്റെ ഓർമ്മയ്ക്കായി എല്ലാ വർഷവും കന്നിമാസത്തിലെ തിരുവോണനാളിൽ തൃപ്രയാർ തേവർ സേതു നിർമ്മിക്കുന്നയിടമാണ് തൃപ്രയാറിനടുത്തുള്ള ചെമ്മാപ്പിള്ളിയിലെ ശ്രീരാമൻ ചിറ. ചിറ നിർമ്മാണ സമയത്ത് പങ്കെടുത്ത് സേതുബന്ധനത്തിൽ ഒരു പിടി മണ്ണ് സമർപ്പിക്കുന്നത് ഭക്തർ പുണ്യമായി കരുതുന്നു. അന്ന് മണ്ണുവാരിയിടുന്നതിന് സാധിക്കാത്തവർ പിന്നീട് തൃപ്രയാർ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയതിനുശേഷം ഇവിടെ വന്ന് സ്വന്തം വാസസ്ഥലത്തു നിന്നും ശേഖരിച്ച ഒരു പിടി മണ്ണ് സമർപ്പിക്കാറുണ്ട്. മണ്ണ് സമർപ്പിക്കുന്ന ചടങ്ങാണ് സേതുബന്ധന വന്ദനം. ശ്രീരാമൻ ചിറയിൽ സേതുബന്ധനം നടത്തുന്നതിനും ആറാട്ടുപുഴ പങ്കെടുക്കുന്നതിനും മാത്രമാണ് തൃപ്രയാർ ക്ഷേത്രനട നേരത്തെ അടയ്ക്കുന്നത്. സേതുബന്ധനത്തിനായി ക്ഷേത്രനട അടച്ചതിനു ശേഷം ആരും തന്നെ കിഴക്കേ നടയിലേക്ക് പ്രവേശിക്കുവാനും പാടില്ലത്രേ. തൃപ്രയാർ തേവർ മുതലപ്പുറത്ത് കയറിയാണ് ചിറ കെട്ടുന്നതിന് പോകുന്നത്. നട അടയ്ക്കുന്ന സമയത്ത് മീനൂട്ടുകടവിൽ അസാധാരണമായ തിരയിളക്കം കാണാനാവുമെന്ന് പൂർവികർ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ഗുരുവായൂരിലെ ദർശനം പൂർത്തിയാകണമെങ്കിൽ സമീപത്തുള്ള മമ്മിയൂർ ശിവപാർവതി വിഷ്ണു ക്ഷേത്രത്തിലും പോകണമെന്ന് പറയുന്നതുപോലെ തൃപ്രയാറിലെ ദർശനം പൂർത്തിയാകണമെങ്കിൽ ശ്രീരാമൻ ചിറയിലും പോകണമെന്നാണ് ഭക്തജന വിശ്വാസം. എന്നാൽ എന്തെങ്കിലും കാരണവശാൽ അതിനു കഴിഞ്ഞില്ലെങ്കിൽ ക്ഷേത്രദർശനം നടത്തുന്നതിനിടയിൽ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിനു മുൻപിലെത്തി വടക്കുകിഴക്കേ മൂലയിലേക്ക് നോക്കി തൊഴുതാലും മതിയെന്നും പറയപ്പെടുന്നു. ക്ഷേത്രത്തിലെ മറ്റൊരു പ്രധാന വിശേഷമാണ് കേരളത്തിലെ ഏറ്റവും വലിയ ദേവമേളങ്ങളിലൊന്നായ മീനമാസത്തിലെ ആറാട്ടുപുഴ പൂരം.
ഈ ചടങ്ങിലെ നെടുനായകത്വം വഹിക്കുന്നതും തൃപ്രയാർ തേവരാണ്. ശാസ്താക്കന്മാരും ഭഗവതിമാരും മാത്രം പങ്കെടുക്കുന്ന ഈ മേളയിൽ വരുന്ന ഏക വൈഷ്ണവ ദേവനും തേവരാണ്. ആറാട്ടുപുഴ പൂരങ്ങളുടെ ആതിഥേയനാണ് ആറാട്ടുപുഴ ശാസ്താവ്. എന്നാൽ മുഖ്യാതിഥിയായി പരിഗണിക്കപ്പെടുന്നത് തൃപ്രയാർ തേവരാണ്. പാടത്തിന്റെ പടിഞ്ഞാറുള്ള ഭാഗത്തുള്ള കൈതവളപ്പ് എന്ന സ്ഥലത്ത് തേവർ എത്തുന്നതുവരെ ആറാട്ടുപുഴ ശാസ്താവ് നിലപാട് നിൽക്കുന്നു. പിന്നീട് തേവർ വന്ന ശേഷം എല്ലാ ചടങ്ങുകൾക്കും അദ്ദേഹമാണ് പ്രധാനി. പാണ്ടിമേളവും വരവേൽപ്പും പ്രധാന ചടങ്ങുകളാണ്. ഇതിനുശേഷമാണ് കൂട്ടിയെഴുന്നള്ളിപ്പ്. ഈ എഴുന്നള്ളിപ്പിൽ തൃപ്രയാർ തേവരെ മധ്യസ്ഥാനത്ത് നിർത്തി വശങ്ങളിലായി ആനപ്പുറത്ത് 23 ദേവകളെയും അണിനിരത്തപ്പെടുന്നു. ഊരകത്തമ്മ തിരുവടികൾ വലതുഭാഗത്തായും ചേർപ്പിൽ ഭഗവതി ഇടതുഭാഗത്തായും വരുന്നു. മറ്റു തിടമ്പുകളെല്ലാം പാർശ്വവശങ്ങളിലായി അണിനിരക്കുന്നു. വൈകുണ്ഠത്തിൽ അനന്തശായിയായ സാക്ഷാൽ മഹാവിഷ്ണു ശ്രീ ഭഗവതിയോടും ഭൂമിദേവിയോടും വിരാജിക്കുകയെന്ന സങ്കല്പത്തോടെ പതിനായിരക്കണക്കിനു ഭക്തർ തൊഴുത് പ്രദക്ഷിണം വയ്ക്കുന്നു. ഈ ചടങ്ങ് സൂര്യൻ അടുത്ത ദിവസം ഉദിച്ചുയരുന്നതുവരെ തുടരുന്നു. പിറ്റേ ദിവസം ഉത്രനാളിൽ ആറാട്ട് നടത്തപ്പെടുന്നു. കരുവന്നൂർ പുഴയിൽ മന്ദാരക്കടവിൽ വച്ചാണ് ആറാട്ട് നടക്കുന്നത്. ആറാട്ടുപുഴ പൂരം ദിവസം അർദ്ധരാത്രി മുതൽ മന്ദാരക്കടവിൽ ഗംഗാദേവിയുടെ സാന്നിധ്യമുണ്ടാകുമെന്നാണ് വിശ്വാസം. തേവർക്കായി താൽക്കാലിക മണ്ഡപം ഒരുക്കുന്നു. അതിനെ വലം വച്ച് മറ്റു ഭഗവതിമാർ ആറാടുന്നു. വിഷഹാരിയായ കടലാശ്ശേരി പിഷാരിക്കൽ ഭഗവതിയാണ് ആദ്യം നീരാടുന്നത്. മീനമാസത്തിലെ പൂരം നാളിൽ രാത്രി ജ്യോതി നക്ഷത്രം ഉച്ചസ്ഥമാവുമ്പോഴാണ് കടലാശ്ശേരി പിഷാരിക്കൽ ഭഗവതി മന്ദാരം കടവിൽ ആറാടുന്നത്. കാശി വിശ്വനാഥനും ഗംഗയും മുപ്പത്തിമുക്കോടി ദേവകളും ഈ ആറാട്ടിൽ പങ്കെടുക്കുന്നുവെന്നാണ് വിശ്വാസം. തുടർന്ന് മറ്റു ദേവിമാർ ഓരോരുത്തരായി ആറാടുന്നു. പരമപുണ്യമായ ഈ ആറാട്ടിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്ത് നിർവൃതി അടയുന്നു. ആറാട്ടിനു ശേഷം ഊരകത്തമ്മ തിരുവടിയും തേവരും ഒരുമിച്ച് ആറാട്ടുപുഴ ക്ഷേത്രത്തിലേക്ക് വഴിമധ്യേ ശംഖ് മുഴക്കുന്നു. ഊരകത്തമ്മ തിരുവടിയാണ് ആറാട്ടുപുഴ ക്ഷേത്രം ആദ്യം പ്രദക്ഷിണം വയ്ക്കുന്നത്. ആറാട്ട് കഴിഞ്ഞ ശേഷം ദേവീദേവന്മാരെ യാത്രയയക്കുന്ന ചടങ്ങാണ്. ആതിഥേയനായ ആറാട്ടുപുഴ ശാസ്താവ് അവരെ ഏഴുകണ്ടം അനുഗമിച്ച് യാത്രയയക്കുന്നു. ഇതിനിടയ്ക്ക് 3 പ്രാവശ്യം അതിഥിയുടെ ആന പിന്നാക്കം തിരിഞ്ഞ് അതിഥിയുടെയും ആതിഥേയന്റെയും ആനകൾ ഒരേ സമയം തുമ്പിക്കൈയുയർത്തി ഉപചാരം പറയുന്നു. പിറ്റേ കൊല്ലത്തെ പൂരം നാൾ പ്രഖ്യാപിക്കുന്ന ചടങ്ങിനു ശേഷം എല്ലാവരും അടുത്ത കൊല്ലം കാണാമെന്ന് ഉപചാരമർപ്പിച്ച് മടങ്ങിപ്പോകുന്നു. അതിഥി പടിഞ്ഞാട്ടും ആതിഥേയൻ കിഴക്കോട്ടും നടന്നു നീങ്ങുന്നു.
രാജകീയ കിരീടത്തിന്റെ സൂചകമായ മകുടം ഒഴിവാക്കിയാണ് തേവരുടെ മടക്കയാത്ര. തൃപ്രയാറപ്പൻ തന്റെ ഗുരുനാഥനെ കാണാൻ വരുന്നതാണ് ആറാട്ടുപുഴ പൂരം എന്നാണ് ഐതിഹ്യം. പരബ്രഹ്മസ്വരൂപിണികളായ മുപ്പത്തിമുക്കോടി ദേവതകൾക്ക് പുറമെ യക്ഷകിന്നര ഗന്ധർവന്മാരും ആറാട്ടുപുഴ പൂരത്തിന് എത്തുന്നു എന്നാണ് വിശ്വാസം. ഇനി തൃപ്രയാർ ക്ഷേത്രത്തിലെ ശ്രീരാമ വിഗ്രഹത്തിന്റെ പ്രത്യേകതകൾ നോക്കാം. 6 അടിയിലധികം ഉയരം വരുന്ന മഹാവിഷ്ണുവിന്റെ അഞ്ജനാശിലാ പ്രതിഷ്ഠയിൽ കിഴക്കോട്ട് ദർശനമായാണ് തൃപ്രയാറപ്പൻ കുടികൊള്ളുന്നത്. ചതുർബാഹുവായ വിഗ്രഹത്തിന്റെ പുറകിലെ വലതുകൈയിൽ കോദണ്ഡവും പുറകിലെ ഇടതുകൈയിൽ സുദർശന ചക്രവും മുന്നിലെ വലതുകൈയിൽ അക്ഷമാലയും മുന്നിലെ ഇടതുകൈയിൽ പാഞ്ചജന്യം എന്ന ശംഖും കാണാം. മുന്നിലെ വലതുകൈ ചിന്മുദ്രാങ്കിതവുമാണ്. ഇതുവഴി തൃപ്രയാറപ്പൻ ത്രിമൂർത്തി ചൈതന്യമുള്ള മൂർത്തിയായി കണക്കാക്കപ്പെടുന്നു. ഭഗവാന്റെ ഇരുവശവും ഐശ്വര്യത്തിന്റെ ഭഗവതിയായ ലക്ഷ്മി ദേവിയെയും സർവം സഹയായ ഭൂമിദേവിയെയും കാണാം. ഇവരെ വില്വമംഗലം സ്വാമിയാർ പ്രതിഷ്ഠിച്ചതാണെന്ന് വിശ്വസിച്ചുവരുന്നു. അഞ്ജനശിലയിൽ നിർമ്മിച്ച വിഗ്രഹത്തിന് കാലാന്തരത്തിൽ കേടുപാടുകൾ പറ്റിയതിനാൽ ഇന്ന് സ്വർണഗോളക ചാർത്തിയിട്ടുണ്ട്. ക്ഷേത്രത്തിൽ നാലമ്പലത്തിനകത്ത് രണ്ട് ഗണപതി പ്രതിഷ്ഠകളുണ്ട്. ഒന്ന് ശ്രീകോവിലിന്റെ തെക്കേ വാതിലിൽ ദക്ഷിണാമൂർത്തി പ്രതിഷ്ഠയ്ക്കൊപ്പവും മറ്റേത് തെക്കുപടിഞ്ഞാറേ മൂലയിൽ പ്രത്യേകം ശ്രീകോവിലിലുമാണ്. രണ്ടിടത്തും ശിലാവിഗ്രഹങ്ങളാണ് ഉള്ളത്. സാധാരണ രൂപത്തിൽ തന്നെയാണ് രണ്ട് വിഗ്രഹങ്ങളും. വിഘ്നേശ്വര പ്രീതിക്കായി ക്ഷേത്രത്തിൽ നിത്യേന ഗണപതിഹോമം നടത്തിവരുന്നുണ്ട്. ഉപദേവതയായ ദക്ഷിണാമൂർത്തി തെക്കേ വാതിലിൽ തെക്കോട്ട് ദർശനമായാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. 2 അടി ഉയരം വരുന്ന ശിവലിംഗമാണ് ദക്ഷിണാമൂർത്തി ഭാവത്തിൽ പൂജിച്ചു വരുന്നത്. പ്രപഞ്ചത്തിന്റെ ആദ്യ ഗുരുവായി സങ്കൽപ്പിക്കപ്പെടുന്ന ദക്ഷിണാമൂർത്തി തന്മൂലം വിദ്യാകാരകനുമാണ്. വൈഷ്ണവ ദേവാലയങ്ങളിൽ ദക്ഷിണാമൂർത്തി പ്രതിഷ്ഠ അപൂർവമാണ്. സാധാരണയായി ശിവക്ഷേത്രങ്ങളിലാണ് ദക്ഷിണാമൂർത്തി പ്രതിഷ്ഠ കാണപ്പെടാറുള്ളത്. തൃപ്രയാറപ്പന്റെ ശൈവ ചൈതന്യത്തിന്റെ പ്രതിരൂപമായി ഈ പ്രതിഷ്ഠയെ കണ്ടുവരുന്നു. ധാര, പിൻവിളക്ക്, കൂവളമാല തുടങ്ങിയവയാണ് ദക്ഷിണാമൂർത്തിയുടെ പ്രധാന വഴിപാടുകൾ. ശാസ്താവ് അയ്യപ്പൻ. നാലമ്പലത്തിന് പുറത്ത് തെക്കുഭാഗത്ത് പ്രത്യേക ശ്രീകോവിലിൽ കിഴക്കോട്ട് ദർശനമായാണ് താരകബ്രഹ്മമൂർത്തിയായ ശാസ്താവിന്റെ പ്രതിഷ്ഠ. അമൃതകലശം കയ്യിലേന്തിയ അപൂർവ പ്രതിഷ്ഠയാണ് ഇവിടെ ശാസ്താവിനുള്ളത്. രോഗശാന്തിക്ക് ഇവിടത്തെ ശാസ്താവിനെ ഭജിക്കുന്നത് ഉത്തമമായി കരുതപ്പെടുന്നു.
ഇരിക്കുന്ന രൂപത്തിലുള്ള ശാസ്താവിന് നീരാഞ്ജനമാണ് പ്രധാന വഴിപാട്. മണ്ഡലകാലത്ത് ശബരിമലയ്ക്കു പോകുന്ന തീർത്ഥാടകർ ഈ നടയിൽ വച്ചാണ് മാലയിടുന്നതും കെട്ടുനിറയ്ക്കുന്നതും. ശ്രീകൃഷ്ണൻ. നാലമ്പലത്തിന് പുറത്ത് വടക്കുഭാഗത്ത് പ്രത്യേക ശ്രീകോവിലിൽ കിഴക്കോട്ട് ദർശനമായാണ് ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രതിഷ്ഠ. ഗോശാലകൃഷ്ണനായാണ് പ്രതിഷ്ഠാസങ്കല്പം. തന്മൂലം ശ്രീകോവിലിനു ചുറ്റും ഒരു ഗോശാലയുടെ ആകൃതിയിൽ പ്രദക്ഷിണവഴി പണിതിട്ടുമുണ്ട്. ഒരു കൈയിൽ കാലിക്കോലും മറുകൈയിൽ ഓടക്കുഴലുമേന്തിയ ഭാവത്തിലാണ് ഇവിടെ ശ്രീകൃഷ്ണപ്രതിഷ്ഠ. 3 അടി ഉയരം വരുന്ന ശിലാവിഗ്രഹമാണ് ഇവിടെ. പാൽപ്പായസം, തൃക്കൈവെണ്ണ, ചന്ദനം ചാർത്ത്, തുളസിമാല തുടങ്ങിയവയാണ് ശ്രീകൃഷ്ണ ഭഗവാന് പ്രധാന വഴിപാടുകൾ. ഹനുമാൻ. ശ്രീരാമദാസനായ ഹനുമാൻ സ്വാമിക്ക് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠയില്ലെങ്കിലും ശ്രീലകത്ത് അദ്ദേഹം അദൃശ്യനായി കുടികൊള്ളുന്നുവെന്നാണ് വിശ്വസിച്ചു പോരുന്നത്. രാമനാമം ജപിക്കുന്നിടങ്ങളിലെല്ലാം ഹനുമത് സാന്നിധ്യമുണ്ടാകുമെന്നാണ് ഹൈന്ദവ വിശ്വാസം. നമസ്കാര മണ്ഡപത്തിൽ ഹനുമാനെ സങ്കൽപ്പിച്ച് ഒരു വിളക്ക് കത്തിച്ചു വച്ചിട്ടുണ്ട്. ഹനുമത് പ്രീതിക്കായി ക്ഷേത്രത്തിൽ നിത്യേന സുന്ദരകാണ്ഡം വായിച്ചു വരുന്നു. അവിൽ നിവേദ്യവും പ്രധാനമാണ്. വിഷ്ണുമായ അല്ലെങ്കിൽ ചാത്തൻ സ്വാമി. ക്ഷേത്രത്തിൽ പ്രതിഷ്ഠയില്ലാത്ത മറ്റൊരു സങ്കല്പമാണ് ചാത്തൻ. തൃപ്രയാറിനടുത്തുള്ള പെരിങ്ങോട്ടുകര ഗ്രാമത്തിൽ കുടികൊള്ളുന്ന വിഷ്ണുമായ ചാത്തനാണ് ഈ പ്രതിഷ്ഠയെന്ന് വിശ്വസിച്ചു വരുന്നു. ഉച്ചപൂജ കഴിഞ്ഞ് തൃപ്രയാർ ക്ഷേത്രം അടച്ച ശേഷമാണ് പെരിങ്ങോട്ടുകര ശ്രീ വിഷ്ണുമായ ദേവസ്ഥാനം തുറക്കുന്നത്. ക്ഷേത്രത്തിലെ ഭണ്ഡാരത്തിന്റെ പേര് ചാത്തൻ ഭണ്ഡാരം എന്നാണ്. ക്ഷേത്രത്തിലെ ഭണ്ഡാരം കാക്കുന്നത് ചാത്തനാണെന്ന വിശ്വാസം കൊണ്ടാണ് ഇതിനെ ചാത്തൻ ഭണ്ഡാരം എന്ന് വിളിക്കുന്നത്. ചാത്തന്റെ ഉപദ്രവങ്ങൾ തീർക്കാൻ തൃപ്രയാറപ്പനെ ഭജിക്കുന്നത് ഉത്തമമാണെന്ന് വിശ്വസിച്ചു വരുന്നു. തന്മൂലം ശത്രുദോഷങ്ങൾ മാറുന്നതിനും ബാധ ഉപദ്രവങ്ങൾ മാറുന്നതിനും ക്ഷേത്രത്തിൽ ചാത്തൻ സ്വാമിക്കുള്ള ഭണ്ഡാരത്തിൽ നാണയങ്ങൾ സമർപ്പിക്കുന്ന പതിവുമുണ്ട്. പ്രധാനപ്പെട്ട വഴിപാടുകൾ. തൃപ്രയാറപ്പനും ഹനുമാൻ സ്വാമിക്കും ഒരുപോലെ ഇഷ്ടമുള്ള അല്ലെങ്കിൽ വളരെയധികം പ്രധാനപ്പെട്ടതുമായ വഴിപാടാണ് വെടി വഴിപാട്. സീതാന്വേഷണത്തിന് ശേഷമുള്ള ഹനുമാന്റെ വരവിന്റെ ആഘോഷത്തെ അനുസ്മരിക്കാനാണ് കതിനവെടി വഴിപാട്. ഈ വഴിപാട് നടത്തുന്നത് തടസ്സങ്ങൾ മാറ്റാൻ സഹായകമാകും എന്നാണ് വിശ്വാസം. മറ്റൊരു പ്രധാന വഴിപാടാണ് മീനൂട്ട്. പിതൃപ്രീതിക്കായി നടത്തുന്ന വഴിപാടാണിത്. ക്ഷേത്രത്തിലെ മുൻപിലൂടൊഴുകുന്ന നദിയിലെ മത്സ്യങ്ങൾക്ക് ഊട്ടാനുള്ള ഈ വഴിപാട് ഇവിടത്തെ മാത്രം പ്രത്യേകതയാണ്. ഈ മത്സ്യങ്ങൾ തേവർക്കു പ്രിയപ്പെട്ടവരാണെന്നും അവരെ ഊട്ടുന്നതുവഴി തേവരെ പ്രീതിപ്പെടുത്താമെന്നുമാണ് വിശ്വാസം.
ആസ്മ രോഗികൾക്ക് ഈ വഴിപാട് ചെയ്യുന്നത് ഗുണകരമാണെന്ന് പറയപ്പെടുന്നു. കളഭം. പൂജിച്ച കളഭം ഭഗവാന് ചാർത്തുമ്പോൾ ഭഗവാന് വളരെയധികം കുളിർമയും സന്തോഷവും നൽകുന്നു. ഭഗവാന്റെ ആ സന്തോഷം ഭക്തന് അനുഗ്രഹമായി തീരുന്നു. മറ്റൊരു വഴിപാടാണ് ഉദയാസ്തമന പൂജ. ഒരു ഉത്സവം നടത്തുന്നതിന് തുല്യമാണ് ഒരു ഉദയാസ്തമന പൂജ ചെയ്യുന്നതിലൂടെ എന്നാണ്. അത് 18 പൂജകൾ അടങ്ങിയതാണ്. വളരെയധികം ഫലദായകവുമാണ്. അമ്പും വില്ലും സമർപ്പിക്കൽ മറ്റൊരു വഴിപാടാണ്. രാമബാണം ലക്ഷ്യവേദിയാണ്. അത് ലക്ഷ്യത്തിലെത്താതെ തിരിച്ചു വരില്ല. ഉദ്ദേശിച്ച കാര്യങ്ങൾ സാധിക്കുന്നതിന് ഉത്തമമാണ് ഈ വഴിപാട്. ശ്രീലകത്ത് സമ്പൂർണ്ണ നെയ്വിളക്ക് എന്നതും പ്രധാന വഴിപാടാണ്. ബ്രഹ്മ വിഷ്ണു മഹേശ്വര ശക്തികൾ ഒരുമിച്ച് നിലകൊള്ളുന്ന ശ്രീകോവിലിൽ നെയ്വിളക്ക് മാത്രമാണ് അകത്ത് തെളിയിക്കുന്നത്. നെയ്ക്കിണ്ടി സമർപ്പണവും ഇവിടെയുണ്ട്. കരിങ്കല്ലിൽ തീർത്ത ഒറ്റ നിലയിലുള്ള വട്ടശ്രീകോവിലാണ് ഈ ക്ഷേത്രത്തിനുള്ളത്. ശ്രീകോവിലിനു ചുറ്റും ഏകദേശം 160 അടി ചുറ്റളവാണ് ഉള്ളത്. ശ്രീകോവിലിൻ്റെ മേൽക്കൂര ചെമ്പുമേഞ്ഞ് സ്വർണ്ണ താഴികക്കുടത്തോടുകൂടി ശോഭിക്കുന്നു. ശ്രീകോവിലിൽ മനോഹരമായ ചുവർച്ചിത്രങ്ങൾ കൊണ്ടും ദാരുശില്പങ്ങൾ കൊണ്ടും അലങ്കൃതമാണ്. കഴുക്കോലുകളുടെ നിർമ്മാണ രീതി തന്നെ അത്യത്ഭുതകരമാണ്. ഓരോ കഴുക്കോലും താങ്ങി നിർത്താൻ പാകത്തിൽ ദേവരൂപങ്ങളും മനുഷ്യരൂപങ്ങളും കാണാം. പടിഞ്ഞാറേ നടയിൽ ഒരു അടഞ്ഞ വാതിൽ കാണാം. അവിടെ ദേവീ സാന്നിധ്യവുമുള്ളതായി പറയപ്പെടുന്നു. ഇവിടെ ഒരു വിളക്ക് കത്തിച്ചു വെച്ചിട്ടുണ്ട്. ഐതിഹ്യപ്രകാരം അനന്തങ്കാട് തേടിപ്പോകുന്ന വഴിയിൽ തൃപ്രയാറിലെത്തിയ വില്വമംഗലം സ്വാമിയാർ ദേവിമാർ ഭഗവാന് പൂജ നടത്തി പടിഞ്ഞാറേ വാതിലിലൂടെ ഇറങ്ങിപ്പോകാൻ നിൽക്കുന്നത് കാണുകയും തുടർന്ന് അദ്ദേഹം ഓടിച്ചെന്ന് ആരും കാണാതെ വാതിൽ കൊട്ടിയടയ്ക്കുകയും ചെയ്തു. അങ്ങനെ ദേവീ സാന്നിധ്യം അവിടെ നിത്യമായി എന്നുമാണ് വിശ്വാസം. വടക്കുഭാഗത്തായി ഓവ് നിർമ്മിച്ചിട്ടുണ്ട്. ഇതിലൂടെ ഒഴുകുന്ന അഭിഷേക ജലം പുണ്യജലമായി കണക്കാക്കപ്പെടുന്നു. തൃപ്രയാർ ഏകാദശിയോടനുബന്ധിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ് ഏകാദശിയുടെ തലേ ദിവസമായ ദശമി നാളിലെ എഴുന്നള്ളിപ്പാണ്. ക്ഷേത്രത്തിലെ ആദ്യ പ്രതിഷ്ഠയായ ശാസ്താവാണ് അന്നേ ദിവസം ശ്രീരാമനു പകരം എഴുന്നള്ളുന്നത്. അത് മറ്റൊരു ക്ഷേത്രത്തിലും പതിവില്ലാത്ത കാര്യമാണ്. 3 ആനകളോടുകൂടിയ ശാസ്താവിൻ്റെ എഴുന്നള്ളത്ത് ആദ്യ പ്രതിഷ്ഠ എന്ന നിലയിൽ കൊടുത്തുവരുന്ന ആദരവായി കണക്കാക്കപ്പെടുന്നു.
ഏകാദശി ദിവസത്തെ നിർമാല്യ ദർശനം ഏറ്റവും പുണ്യകരമായി കണക്കാക്കപ്പെടുന്നു. രാവിലെ 8 മണിക്ക് 20 ആനകളുടെ അകമ്പടിയോടെയുള്ള ശീവേലി എഴുന്നള്ളിപ്പും ഉണ്ടാകും. സ്വർണ്ണക്കോലത്തിലാണ് തേവരുടെ എഴുന്നള്ളത്ത്. ഗുരുവായൂരിലേതുപോലെ ഇവിടെയും ഏകാദശി ദിവസം രാത്രിയിൽ ദ്വാദശിപ്പണം സമർപ്പണമുണ്ട്. ഗുരുവായൂർ മാതൃകയിൽ തന്നെയാണ് ഈ ചടങ്ങും. സുഖപുരം, പെരുവനം, ഇരിഞ്ഞാലക്കുട ഗ്രാമങ്ങളിലെ അഗ്നിഹോത്രികളായ നമ്പൂതിരിമാർക്കാണ് ഇത് സമർപ്പിക്കുന്നത്. ഭഗവത് പ്രതിനിധിയായി ആദ്യം ക്ഷേത്രം മേൽശാന്തി പണം കാഴ്ചവെക്കുന്നു. പിന്നീട് ഭക്തർ ഓരോരുത്തരായി പണം കാഴ്ചവെക്കുന്നു. രാവിലെ 9 മണിവരെ ചടങ്ങ് തുടരും. ഒടുവിൽ ഉച്ചയ്ക്കുള്ള ദ്വാദശി ഊട്ടോടെ ഏകാദശി മഹോത്സവം സമാപിക്കും. ഇത്രയേറെ പ്രാധാന്യമുള്ള ഈ ക്ഷേത്രത്തിൽ ഒരിക്കലെങ്കിലും തൊഴാൻ സാധിക്കുന്നത് തന്നെ പുണ്യമാണ്. ഏവർക്കും തൃപ്രയാർ ഏകാദശി ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.